വാഹനാപകടത്തെ തുടർന്ന് ചികിത്സയിൽ കഴിയുന്ന കൊപ്പം ഗവൺമെന്റ് ഹൈസ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥി അഭിനവ് രാജിന് സഹായഹസ്തവുമായി സഹപാഠികൾ. അഭിനവ് രാജിന്റെ ചികിത്സാ സഹായത്തിനായി ജനകീയ ചായക്കട നടത്തി. സ്കൂളിന് സമീപമായിരുന്നു വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ ചെറുകടികളും ചായയുമായി ജനകീയ ചായക്കട സജ്ജമാക്കിയത്.
അഭിനവ് ട്യൂഷൻ പഠിക്കുന്ന ട്യൂഷൻ സ്റ്റഡി സെന്ററിന്റെ സഹകരണത്തോടെയായിരുന്നു രാവിലെ മുതൽ വൈകുന്നേരം വരെ ജനകീയ ചായക്കട നടത്തിയത്. പട്ടാമ്പി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ മണികണ്ഠൻ, കൊപ്പം പഞ്ചായത്ത് പ്രസിഡന്റ് ടി ഉണ്ണികൃഷ്ണൻ ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഭാരവാഹികൾ ഉൾപ്പെടെയുള്ളവരും കുട്ടികളുടെ ജനകീയ ചായക്കടയിൽ എത്തിയിരുന്നു.
അപ്പോൾ അവര് വളരെ പാവപ്പെട്ട ഒരു കുടുംബമാണ്. ഇപ്പോൾ മൗലാന ഹോസ്പിറ്റലിലാണ് ചികിത്സയിലിരിക്കുന്നത്. അപ്പോൾ ഇതുവരെ തന്നെ നല്ലൊരു തുക ചെലവായിട്ടുണ്ട് ചികിത്സക്കെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നമ്മുടെ നാട്ടുകാരും എല്ലാവരും ഒന്നിച്ചിറങ്ങിക്കൊണ്ട് അവർക്ക് വേണ്ടി ഒരു സഹായനിധി രൂപീകരിച്ചിട്ടുണ്ട്. അതിലൊക്കെ മാതൃകയായിക്കൊണ്ട് തന്നെ ആ കുട്ടി പഠിക്കുന്ന ട്യൂഷൻ സെന്റർ, എലമെന്റ്സ് ട്യൂഷൻ സെന്ററിലെ വിദ്യാർത്ഥികളും അധ്യാപകരും അതുപോലെ തന്നെ മാനേജ്മെന്റും ഒക്കെ ഒത്തൊരുമിച്ച് കൊണ്ടാണ് ഇന്നിവിടെ ഇങ്ങനെ ഒരു ചായ സൽക്കാരത്തോടു കൂടി ആ കുട്ടിക്ക് സഹായനിധിയിലേക്ക് ഫണ്ട്.
ഇക്കഴിഞ്ഞ ഇരുപത്തിരണ്ടിനാണ് സ്കൂളിന് മുന്നിൽ റോഡ് മുറിച്ച് കടക്കുന്നതിനിടെ അഭിനവ് രാജിനെ ബൈക്കിടിച്ച് അപകടം സംഭവിച്ചത്. അതീവ ഗുരുതരാവസ്ഥയിലായിരുന്ന അഭിനവ് ഇപ്പോൾ അപകടനില തരണം ചെയ്തിട്ടുണ്ട്. അഭിനവിന്റെ ചികിത്സയ്ക്കായി ഭാരിച്ച തുക തന്നെ വേണ്ടിവരുന്നുണ്ട്. നിർധന കുടുംബത്തിന് ഇത് താങ്ങാവുന്നതിലും അപ്പുറമാണ്. ഈ സാഹചര്യത്തിൽ വിവിധ സംഘടനകളും സ്കൂൾ അധികൃതരുമെല്ലാം സഹായം ലഭ്യമാക്കാനുള്ള ശ്രമത്തിലാണ്. ചായക്കട നടത്തി കിട്ടിയ വരുമാനം മുഴുവനും അഭിനവിന്റെ ചികിത്സയ്ക്കായി നൽകുമെന്ന് സഹപാഠികൾ പറഞ്ഞു.
കുട്ടിയെ നേരി നേരിട്ട് വെന്റിലേറ്ററിൽ പ്രവേശിപ്പിക്കുകയാണ് ചെയ്തത്. ഏകദേശം ഒരാഴ്ചയോളം വെന്റിലേറ്ററിൽ കിടന്നതിന് ശേഷമാണ് കുട്ടിയെ I C യുവിലേക്ക് മാറ്റിയത്. ഇപ്പോൾ കുട്ടിയുടെ അപകടനില തരണം ചെയ്തിട്ടുണ്ട്. എന്നിരുന്നാലും കുട്ടിക്കൊരു ഭീമമായ സംഖ്യ ഓപ്പറേഷനും മറ്റുമായി ചെലവ് വരുന്നുണ്ട്. ഞങ്ങളത് കുട്ടിയുടെ കുടുംബമായും അതുപോലെ തന്നെ നാട്ടുകാരുമായും ഒക്കെ സംസാരിച്ചപ്പോൾ കുട്ടി സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ഒരു കുട്ടിയാണെന്ന് മനസ്സിലാവുകയും അതിന് ഒരു ഫസ്റ്റ് ഗഡു എന്ന രീതിയിൽ, ഒരു ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന രീതിയിൽ ഞങ്ങൾ കുട്ടികളിൽ നിന്നും സമാഹരിച്ച ഏകദേശം നല്ലൊരു തുക കുട്ടിക്ക് നേരിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കൊടുക്കുകയും ചെയ്തു. അതിനോടൊപ്പം തന്നെ ഈ കുട്ടിക്ക് ഡിസ്ചാർജ് ആവണമെങ്കിൽ കുറച്ച് കൂടുതൽ കാശ് ആവശ്യം വരികയും അത് കുടുംബക്കാരുമായി കുട്ടിയുടെ ഫാമിലിയുമായി സംസാരിച്ചപ്പോൾ അതിൽ നിന്നും ഞങ്ങൾക്ക് മനസ്സിലായത് കൊണ്ട് തന്നെ ഞങ്ങളിവിടെ കുട്ടികളുമായി ചർച്ച ചെയ്യുകയും ഇവിടെ പ്ലസ് വൺ പ്ലസ് ടു പഠിക്കുന്ന കുട്ടികളും അതുപോലെ തന്നെ ഇവിടെ ട്യൂഷൻ പഠിക്കുന്ന കുട്ടികളും എല്ലാം കൂടി ഒരുമിച്ച് നമുക്കിന്ന് ഒരു ചായക്കട നടത്തി നോക്കാം, അതിൽ നിന്നും കിട്ടുന്ന വരുമാനം നമുക്ക് അഭിനവിന് കൊടുക്കാം എന്ന് പറയും.
ആഘോഷങ്ങളുടെ ഓണം അതിശയങ്ങളുടെയും കവിത ഗോൾഡൻ ഡയമണ്ട്സ്.